കുരുന്നുകളെ അക്ഷരലോകത്തേക്ക് കൈപിടിച്ച് നടത്തി കാരിത്താസ് ഹോസ്‌പിറ്റൽ. ഫാദർ തോമസ് പുതിയകുന്നേൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പുതിയ അധ്യയന വർഷത്തിൽ അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ കുറിക്കാൻ നഴ്സറിയിലേക്കും ഒന്നാം ക്ലാസ്സിലേക്കും പ്രവേശിക്കുന്ന കാരിത്താസ് ഹോസ്പിറ്റലിലെ ജീവനക്കാരുടെ കുഞ്ഞോമനകൾക്കായി Caritas Staff Welfare Junior Caritasians Day 2024 സംഘടിപ്പിച്ചു. പ്ലസ് ടുവിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിക്കുകയും ചെയ്തു. 6 പതിറ്റാണ്ടായി കോട്ടയംകാരുടെ ആരോഗ്യ ജീവിതത്തിൽ ജീവനാഡിയായി പ്രവർത്തിക്കാൻ കഴിഞ്ഞ കാരിത്താസ് ഹോസ്പിറ്റൽ അതിന്റെ പുതിയ നാൾവഴിയിലേക്കുള്ള ചുവടുവെപ്പിലാണ്. നഴ്സിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ കാരിത്താസ് ഹോസ്പിറ്റൽ ഡയറക്ടർ ഫാദർ ബിനു കുന്നത്ത് അധ്യക്ഷത വഹിക്കുകയും ഫാദർ തോമസ് പുതിയകുന്നേൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. കാരിത്താസ് ഹോസ്പിറ്റൽ പീഡിയാട്രിക് വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ സുനു ജോൺ പരിപാടിയിൽ ക്ലാസ് നയിച്ചു. ഈ വർഷം ആദ്യാക്ഷരം കുറിക്കുന്ന 500-ഓളം കുഞ്ഞോമനകൾക്ക് ബാഗ്, വാട്ടർ ബോട്ടിൽ, കളർ പുസ്തകം തുടങ്ങിയവയുടെ വിതരണവും നടത്തി. പ്ലസ് ടുവിൽ ഉന്നത വിജയം നേടിയ 20-ഓളം വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. കാരിത്താസിന്റെയും നമ്മുടെ നാടിന്റെയും ഭാവി വാഗ്ദാനങ്ങളാണ് ഈ കുഞ്ഞുങ്ങളെന്നും ഇവർ നമുക്ക് പോലും മാതൃകയാവുന്ന തരത്തിൽ വളരട്ടെയെന്നും ഫാദർ ബിനു കുന്നത്ത് പറഞ്ഞു. ഏകദേശം 3000-ത്തോളം പേർ ജോലി ചെയ്യുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ആതുര സേവന കേന്ദ്രങ്ങളിലൊന്നായ കാരിത്താസ് ഹോസ്പിറ്റലിൽ തങ്ങളുടെ സേവന പ്രവർത്തനങ്ങളുടെ അടിത്തറയായി പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെയും അവരുടെ കുടുംബത്തിനും ആദരവായാണ് ആശുപത്രി കഴിഞ്ഞ 5 വർഷങ്ങളായി ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കുഞ്ഞുങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും പങ്കാളിത്തം കൊണ്ടും കലാപരിപാടികൾ കൊണ്ടും സദസ്സ് നിറഞ്ഞു നിന്നിരുന്നു. IDUKKIVISION NEWS, Kattappana.